Reverse charge mechanism. വാടകയുമായി ബന്ധപ്പെട്ട GSTയിലെ റിവേഴ്സ് ചാർജ് മെക്കാനിസം Tally Prime-ൽ എങ്ങനെ കൃത്യമായി രേഖപ്പെടുത്താമെന്ന് നോക്കാം. GST registration ഇല്ലാത്ത ഉടമകളിൽ നിന്നുള്ള റെസിഡൻഷ്യൽ വാണിജ്യ കെട്ടിടങ്ങളുടെ വാടകയ്ക്ക് RCM നിർബന്ധമാണ്. 18% GST നിരക്കിൽ സെൽഫ് ഇൻവോയ്സ് നൽകി റിവേഴ്സ് ചാർജ് മാസം തോറും അടയ്ക്കേണ്ടതാണ്. കൂടാതെ ഇൻവോയ്സ് നമ്പർ റിട്ടേണിൽ ഉൾപ്പെടുത്തുകയും വേണം. റെന്റ് RCM purchase entry ചെയ്യുന്നതിന് വേണ്ടി സെപ്പറേറ്റ് വൗച്ചർ സീരീസ് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് വൗച്ചർ ടൈപ്പ്, ഇവിടെ പേര് നൽകാം. ഞാനിവിടെ RCM inward supply rent എന്ന് കൊടുത്തു. കോമൺ ആയിട്ട് അൺരജിസ്റ്റേർഡ് സപ്ലൈസ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രം ഒരു പർച്ചേസ് വൗച്ചർ ക്രിയേറ്റ് ചെയ്ത് അതിൽ തന്നെ ഇത് എൻ്റർ ചെയ്യാം. Numbering behaviour retain original number കൊടുത്തു. Set alter additional numbering details yes കൊടുത്തു. സെപ്പറേറ്റ് ഒരു വൗച്ചർ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. റെൻറ്റ് /2526 എന്ന് നൽകി സേവ് ചെയ്തു. ഇനി നമുക്ക് ഒരു ലെഡ്ജർ, എക്സ്പെൻസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം റെൻറ്റിന് വേണ്ടി. Rent expenses RCM, indirect expenses, GST applicable, specify details SAC, specify details taxable 18%, applicable for reverse charge എന്നുള്ളത് നിർബന്ധമായിട്ടും S കൊടുക്കണം. അതിന് താഴെയായിട്ട് എലിജിബിൾ ഫോർ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും S കൊടുക്കണം. സേവ് ചെയ്യാം. ഇനി നമുക്ക് പർച്ചേസ് എൻട്രി ചെയ്യാം. വൗച്ചേഴ്സ്, പർച്ചേസ്, നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള RCM inward supply rent എന്ന പർച്ചേസ് വൗച്ചർ സെലക്ട് ചെയ്യാം. മുകളിൽ കാണുന്ന റെൻറ്റ് ഡോക്യുമെൻറ്റ് നമ്പർ നമ്മൾ സീരീസിൽ സെറ്റ് ചെയ്ത അതേ നമ്പർ ഇവിടെ കൊടുക്കാം. ഡേറ്റ് നൽകി ലാൻഡ് ലോഡിൻ്റെ പേര് സെലക്ട് ചെയ്തു.
ലാൻഡ് ലോഡിൻ്റെ ഫുൾ അഡ്രസ്സ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പാൻ നമ്പർ അടക്കം നൽകിയിട്ടുണ്ട്. എക്സ്പെൻസ് ലെഡ്ജർ സെലക്ട് ചെയ്യാം. നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ച റെൻറ്റ് എക്സ്പെൻസ്, റെൻറ്റ് തുക നൽകി സേവ് ചെയ്തു. ഇനി നമുക്ക് GSTR-1 return എടുത്ത് നോക്കാം. Alt G, GSTR-1 document സമ്മറിയിൽ പോയി നോക്കാം. അവിടെ നമുക്ക് നമ്മൾ നൽകിയ ഇൻവോയ്സ് നമ്പർ കാണിക്കുന്നുണ്ട്. Invoice for inward supply from unregistered person, RCM inward supply. നമുക്ക് 3B എടുത്ത് നോക്കാം. Alt G, GSTR 3B, input tax reverse ചെയ്തിരിക്കുന്നതിൽ അവിടെ ടാലി ഓട്ടോമാറ്റിക്കായിട്ട് ആ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഇൻവോയ്സ് നമുക്ക് പ്രിവ്യൂ ഒന്ന് നോക്കാം. ഇൻവോയ്സ് പ്രിൻ്റ് ചെയ്ത് ലാൻഡ് ലോഡ് കൊണ്ട് സൈൻ ചെയ്ത് ഹാർഡ് കോപ്പി നമുക്ക് ഫയൽ ചെയ്യാവുന്നതാണ്.